S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
ചിറ്റണ്ട varavoor സംസ്ഥാന പാതയിൽ പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം വാഹനാപകടം. കാറുകൾ കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. യാത്രക്കാർക്ക് പരിക്കേറ്റു.
ചിറ്റണ്ട വരവൂർ പാതയിൽ പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം നിയന്ത്രണം വിട്ട കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. കാർ യാത്രികർക്ക് പരിക്കേറ്റു. അതുവഴി പോവുകയായിരുന്ന പോലീസ് മറ്റൊരു വാഹനത്തിൽ അപകടത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. wadakkanchery ഭാഗത്തു നിന്നും വരികയായിരുന്ന കാറും തലശ്ശേരി ഭാഗത്തു നിന്ന് വരികയായിരുന്ന കാറുമാണ് കൂട്ടിയിടിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചരയോടെയായിരുന്നു അപകടം നടന്നത്. നിരന്തരം അപകട മേഖലയായ പ്രദേശത്ത് മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്നും അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. V C V news, Varavoor.